എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് കുട്ടികൾക്കെല്ലാം സ്കൂള്, കണ്ണൂർ ജില്ലയിലൊന്നും ഇന്ന് സ്കൂളില്ല, എല്ലാം ലീവല്ലേ? എല്ലാ ജില്ലയും ലീവാന്ന് തോന്നുന്നു. എല്ലാം സ്കൂളൊന്നും ആർക്കും ഇല്ല. പിന്നെ മഴയാണ്, പക്ഷേ മഴ ഇപ്പോൾ കുറവാണ്. അതാണ് പടച്ചോൻ്റെ കളി. ഇന്ന് രാവിലെ മുതൽ മഴയൊക്കെ കുറവാണ്. അതാണ് പടച്ചോനുള്ള അർത്ഥം. പടച്ചോൻ്റെ കളി അങ്ങനെയാണ്. പടച്ചോനാണ് നമുക്ക് ഏറ്റവും വലുത്. നമ്മൾ വിചാരിക്കുന്ന പടച്ചോനാണ്, നമ്മളെന്ത് പറഞ്ഞാലും പടച്ചോൻ തരുന്നില്ല, തരും, തരാണ്ടൊന്നും നിൽക്കൂല, തരും. നമ്മൾ ഒരു ഭാഗത്തുനിന്ന് തന്നിട്ടില്ലെങ്കിൽ പിറ്റേ വേറൊരു ഭാഗത്തു നിന്നെങ്കിലും നമുക്ക് കിട്ടും, അതുറപ്പാണ്. അത് നമ്മൾ വിചാരിക്കുന്നില്ല അങ്ങനെ കിട്ടൂല, അങ്ങനതാവില്ല, എല്ലാം കിട്ടും. പക്ഷേങ്കിൽ നമ്മൾ ഒരാൾ വന്ന് നമ്മളെ മുഖത്ത് നോക്കി തെറി വിളിച്ചാൽ നമ്മൾ അവരെ ഇത് നല്ലത് പറഞ്ഞു കൊടുക്കുക. കാരണം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയല്ലാതെ അവരോട് ഒരിക്കലും നമ്മൾ അവർക്ക് ഒരു ഉപദ്രവം വരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുക, നമ്മൾ നമ്മൾ ആരോടും പ്രതികരിക്കാൻ പാടില്ല. ഒരാളോടും നമ്മളെല്ലാവരോടും നമ്മൾ സ്നേഹത്തിൽ നിൽക്കണം. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, നമ്മളെ ജീവിതവും കഴിച്ച് ബാക്കി നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും കൊടുക്കണം, നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കണം. പിന്നെ അതൊക്കെയാണ് നല്ലത്. നമ്മൾ പറയുന്നത് നമുക്കെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയില്ല, അതൊക്കെ ഒരു വാക്കാണ്. നമുക്ക് വിചാരിച്ചാൽ സന്തോഷിപ്പിക്കാൻ വിചാരിച്ചാൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷെങ്കിലും നമ്മളതിന് ശ്രമിക്കണം. കാരണം അതാണ് മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഉത്തമം. അല്ലാതെ ഒരാളെ ഓരോരുത്തർ പറയും, ഒരാളെ കാര്യത്തിൽ എന്തെങ്കിലും നമ്മൾ വിഷമം വന്നാൽ അവരെ അരിയത്ത് പോയി പറയണം, എന്നാലവർ സ്വീകരിക്കും. അത് സ്വീകരിക്കുന്നവരുണ്ട്, സ്വീകരിക്കാത്തവരുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാവരും എല്ലാവരുടെ വിഷമവും കണ്ട് എല്ലാവർക്കും ഒരേ രീതി എല്ലാവരും കാണുക. അത് ഇന്നത്തെ ലോകത്താർക്കും ആവില്ല അല്ലേ? ആർക്കെങ്കിലും ആവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് യേശുവിനും പിന്നെ ശ്രീനാരായണനും ഒക്കെയല്ല കഴിയുള്ളൂ. നമുക്ക് കഴിയുമോ? ഇല്ല. ശ്രീനാരായണ ഗുരുവിനൊക്കെ കഴിയുള്ളൂ. നമുക്കൊന്നും കഴിയൂല അതിനൊന്നും. കാരണം നമ്മൾ സാധാരണ മനുഷ്യന്മാർ. പക്ഷേ നമ്മളതിൽ പിന്തുടരാൻ നോക്കണം. കാരണം നമ്മൾ പിന്തുടരാൻ തുടരണം. നമ്മൾ നമ്മളെ മാത്രം കാര്യം ചിന്തിക്കണം, മറ്റുള്ളവരെ കാര്യം ചിന്തിക്കണം. നമ്മളെവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, നമ്മളെ വിഷമങ്ങൾ മാത്രം ചിന്തിക്കണം, മറ്റുള്ളവരുടെ വിഷമം നമ്മൾ ചിന്തിക്കണം. കാരണം എല്ലാവർക്കും ഇന്ന് പല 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 വിഷമങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പം നമ്മളത് കാണണം. എനിക്കതേ പറയാനുള്ളൂ. Okay, hi.